എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോൾ തിരിച്ചു വരും എന്ന ആകാംക്ഷയിൽ കേരളം കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പതിനൊന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. നമുക്കാർക്കും നേരിട്ട് യാതൊരു പരിചയവുമില്ലാത്ത നമ്മുടെ പ്രിയ സഹോദരൻ അർജുന്റെ തിരിച്ചുവരവ് വൈകുമ്പോൾ ആ കുടുംബത്തിന്റെ ആശങ്കയും വേദനയും ഓരോ മലയാളിയുടെയും കേരളത്തിന്റെയും കൂടി ആശങ്കയാണ്. അർജുൻ ഒരച്ഛനും ഭർത്താവും മകനും സഹോദരനും കൂടിയാണ്. ആ നാട്ടുകാരുടെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. ഇത്രയ്ക്ക് അതിസങ്കീർണമായ ഒരു സാഹചര്യത്തിൽ നമ്മളിൽ ചില മനുഷ്യ മൃഗങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ വളരെ മോശപ്പെട്ട ഭാഷയിൽ സൈബർ അറ്റാക്ക് നടത്തുകയാണ്. ഓരോ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട വിവേകമുള്ള മനുഷ്യർ അതിനു പകരം വളരെ മോശപ്പെട്ട സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇത്തരക്കാരോട് സഹതപിക്കുകയല്ലാതെ വേറൊരു വഴിയില്ല. ഒരു മണിക്കൂർ നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോയി വൈകുമ്പോൾ നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ പതിനൊന്ന് ദിവസമായി ഒരു കുടുംബവും ഒരു നാടും ഒരു സംസ്ഥാനവും മുഴുവൻ ഒരു വ്യക്തിക്കായി തെരച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ ഒരു കുടുംബത്തിന്റെയും ഒരു നാടിന്റെയും മൊത്തം പ്രതീക്ഷയായ പ്രിയ സഹോദരന്റെ കുടുംബത്തെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ അധിക്ഷേപിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ ചെയ്യുന്ന കർമ്മം നാളെ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. Karma is a boomerang, it will come back. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നാളെ നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. അർജുന്റെ അമ്മയുടെ സഹോദരി ഒരു ക്യാൻസർ രോഗിയാണ്. അവരുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് അവരെ അധിക്ഷേപിക്കുകയും കേരളം മുഴുവൻ വീഡിയോ പരത്തി അവരെ അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളും അവരും എല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അവരുടെ സാഹചര്യം നമ്മളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറെ മാന്യതകളുണ്ട്. ഇത്തരത്തിലുള്ള സാമൂഹിക ദ്രോഹികളിൽ ചിലരുടെ സംശയം അവരെന്തുകൊണ്ടാണ് കരയാത്തത് എന്നാണ്. കരയാതെ പിടിച്ചു നിൽക്കുന്ന അവർ ഒരു നൂൽപാലത്തിലൂടെയാണ് നടന്നു നീങ്ങുന്നത്. അവരെ ഉപദ്രവിക്കരുത് പ്ലീസ്. അവരെ നമ്മൾ നമ്മുടെ കുടുംബമായി കണ്ടുകൊണ്ട് അവരെ ഇത്തരത്തിലുള്ള അധിക്ഷേപത്തിൽ നിന്ന് അവരെ ഒഴിവാക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത്തരക്കാർക്കെതിരെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ നടപടിയെടുക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇത്തരക്കാരെ നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കാനും ഒറ്റപ്പെടുത്തുവാനും നമ്മുടെ സമൂഹം തയ്യാറാകണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇനി പറയാനുള്ളത് ചില ദൃശ്യമാധ്യമങ്ങളോടാണ്. നിങ്ങൾക്ക് ഇതും വെറും ഒരു വാർത്ത മാത്രമാണ്. ഇത്തിരി വിവേകത്തോടും ഔചിത്യത്തോടും കൂടി പ്രവർത്തിക്കേണ്ട ഘട്ടം കൂടിയാണിത്. ഒരു കുടുംബത്തിലേക്ക് ഒരു മൈക്കും പിടിച്ച് ഒന്നിലധികം തവണ എന്തിനാണ് കയറി ചെല്ലുന്നതെന്ന് ഈ അവസരത്തിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നൂൽപാലത്തിലൂടെ സഞ്ചരിക്കുന്ന അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയും വിഷമിപ്പിക്കുകയും മാത്രമേ ചെയ്യുകയുള്ളൂ. ഇത് കേവലം വാർത്തയ്ക്കപ്പുറം മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകി പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം.
ഒരു നാട് ലോകകപ്പ് നേടുമ്പോൾ അല്ലെങ്കിൽ വലിയ വിജയം നേടുമ്പോഴും ദുരന്തമുഖത്തെ അഭിമുഖീകരിക്കുമ്പോഴും നമ്മൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് വ്യത്യസ്തമായ ആംഗിളിലൂടെയാണ്. അതിന്റെ രണ്ടിന്റെയും രീതികൾ വ്യത്യസ്തമാണ്. അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നും നിങ്ങളുടെ ചാനലിലെ റേറ്റിംഗ് മാത്രം നോക്കി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ വേറൊരു ഡയമെൻഷനിലേക്ക് കൊണ്ടുപോയി ആ കുടുംബത്തെ വീണ്ടും ബുദ്ധിമുട്ടിക്കരുത്. കാരണം ആ കുടുംബം നിങ്ങളെ എല്ലാവരെയുമാണ് ആശ്രയിക്കുന്നത്. കേരളത്തിൽ മാത്രം പത്തിലധികം ദൃശ്യമാധ്യമ ചാനലുകളുണ്ട്. നിങ്ങൾ ഇടവേളകളില്ലാതെ ആ കുടുംബത്തിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആ നാട്ടിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ അത് അവരെ വീണ്ടും ആശങ്കയിലേക്കും ആകുലതകളിലേക്കും തീരാ ദുഃഖത്തിലേക്കും കടത്തിവിടുകയാണ്. നിങ്ങൾ അതിനനുസരിച്ച് വിവേകത്തോടും മനുഷ്യത്വത്തോടും കൂടി പ്രവർത്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതെ, ദുരന്തമുഖത്ത് രാപ്പകലില്ലാതെ പോരാടുന്ന, രക്ഷാപ്രവർത്തനം നടത്തുന്ന നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും, നമ്മുടെ രാജ്യത്തുള്ള എല്ലാ എല്ലാ സേനകളിലും പെട്ട അവർക്ക് ബാക്ക് സപ്പോർട്ട് നൽകുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ വിജയാശംസകൾ നേരുന്നു. Thank you.